Hi dears, SSLC Christmas എക്സാമിന് ഞാൻ ഈ സ്ക്രീനിൽ എഴുതിയിരിക്കുന്ന മാർക്കാണോ നിങ്ങൾക്ക് ലഭിച്ചത് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഫുൾ A+ കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലോ എന്ന് നേരത്തെ പ്രൊഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയെന്നല്ലേ, ശ്രദ്ധിച്ചോ. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, അതോടൊപ്പം തന്നെ സോഷ്യൽ സയൻസ്. പറയുമ്പോൾ എല്ലാ വിഷയങ്ങളും നമുക്ക് ഒരുമിച്ച് പറയേണ്ടി വരും. ഫിസിക്സിൽ 27 മാർക്ക്, കെമിസ്ട്രിയിൽ 27 മാർക്ക്, മാത്സിൽ 50 മാർക്ക്, ബയോളജിയിലും 27 മാർക്ക്, സോഷ്യൽ സയൻസിൽ 50 മാർക്ക്. ഈ പറഞ്ഞിരിക്കുന്ന മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ ഈ 5 വിഷയങ്ങളിലും 5 A+കളായി ടോട്ടൽ 5 A+ കിട്ടിയിരിക്കും. ഓക്കെ, ഇനി ബാക്കിയുള്ള സബ്ജക്ട് നോക്കിക്കോ. മലയാളം മീഡിയത്തിന് ഇംഗ്ലീഷിന് 50 മാർക്കോ അതിൽ കൂടുതലോ, ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഇംഗ്ലീഷിന് 58 മാർക്ക് അതിൽ കൂടുതൽ, ഹിന്ദി 26, ഫസ്റ്റ് ലാംഗ്വേജ് 27, സെക്കൻഡ് ലാംഗ്വേജ് 29. ഈ പറഞ്ഞിരിക്കുന്ന മാർക്കിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും 5 A+ കിട്ടി. അങ്ങനെ ആകെ മൊത്തം റിസൾട്ട് വരുമ്പോൾ 10 A+ എന്ന് പറയുന്ന മധുരമായ സ്വപ്നം നിങ്ങളെ തേടി വരും. സർ, ഈ പറഞ്ഞ മാർക്കുകൾ ചില സബ്ജക്റ്റുകൾക്കുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ പറയുന്ന 5 വിഷയത്തിൽ നിങ്ങൾക്കൊരു 3 വിഷയത്തിൽ ഈ മാർക്കുണ്ടോ? ഈ പറഞ്ഞിരിക്കുന്ന 5 വിഷയത്തിൽ 3 വിഷയങ്ങളിൽ, അതേത് വിഷയമാവട്ടെ, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മാർക്കോ അതിൽ കൂടുതലുണ്ടോ എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, 10ാം ക്ലാസ്സിൻ്റെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് ഒന്നിരുന്നാൽ ഫുൾ A+ കിട്ടാൻ കഴിവുള്ള കുട്ടിയാണ്. ഞാൻ സയൻസ് എടുത്തു പറയാൻ കാരണം ഈ ലാംഗ്വേജ് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അവസാനത്തേക്ക് ഒന്നും കൂടി എളുപ്പമായിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയും, സാർ ഹിന്ദിയോ? പേടിക്കണ്ട, എല്ലാത്തിനുള്ള സൊല്യൂഷൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഗ്രാമർ ഒന്ന് റെഡിയാക്കിയാൽ മതി. ഹിന്ദിൻ്റെ കേസിൽ, ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ വരാൻ ചാൻസ് ഉള്ള റിപ്പോർട്ടഡ് സ്പീച്ച് അല്ലെങ്കിൽ എഡിറ്റിങ്സ്, ആ വെർബുകളൊക്കെ ഒന്ന് ഉപയോഗിക്കുന്ന രീതികളും അതോടൊപ്പം തന്നെ ഡിസ്കോഴ്സസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്ത് ചെയ്യും, ആ ഒരു ഇംഗ്ലീഷും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പബ്ലിക് എക്സാം നിങ്ങൾക്ക് ഒരുപാട് എളുപ്പമാകും. ലാംഗ്വേജ് സബ്ജക്റ്റുകൾ ഒരുപാട് എളുപ്പമായിരിക്കും. പറയാൻ കാരണം അതിനേക്കാൾ വലിയ സബ്ജക്റ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത്, സാർ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന വിഷയങ്ങളിൽ, ഈ പറഞ്ഞ സയൻസ് സബ്ജക്റ്റുകളിൽ 3 വിഷയങ്ങളിൽ എനിക്ക് എന്തുണ്ട്, സാറ് പറഞ്ഞ മാർക്കുണ്ട് എങ്കിൽ ഞാൻ എങ്ങനെയാണ് ഫുൾ A+ലേക്ക് എത്തുക? അവിടെയാണ് MS നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടതാ ഈ പറയുന്ന രണ്ടിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് തോന്നും, സാർ ഇത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രൊമോഷൻ അല്ലേ? ഞാനൊരു കാര്യങ്ങളോട് പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് 10ാം ക്ലാസ്സിലെ ഫുൾ A+ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ 5 സയൻസ് സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും 3 വിഷയങ്ങളിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഫുൾ A+നുള്ള ടാലൻറ്റ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊന്ന് പൊടി തട്ടി ഒന്ന് സ്ക്രൂ ഒന്ന് ടൈറ്റാക്കിയാൽ റിസൾട്ട് വരുമ്പോൾ മെയ് 13-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് ഓപ്പൺ ആക്കുന്ന സമയത്ത് നിനക്ക് ലഭിക്കും ഫുൾ A+.
അവിടേക്ക് നീ ആലോചിക്കേണ്ടത് ഡിസംബർ 23-ാം തീയതി ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള 7, 8, 9, സോറി 12ഓളം ദിവസം നിനക്ക് എന്ത് പറഞ്ഞു, ലീവ് വന്നു, ഹോളിഡേയ്സ് ആയിരുന്നു. ആ സമയത്ത് നീ ഒരുപാട് ഉഴപ്പിയിട്ടുണ്ട്, സത്യമല്ലേ? ശരിയാണ്. ബുക്കൊക്കെ ഒന്നൊരല്പം സൈഡാക്കി വെച്ചു, ട്യൂഷനുള്ളവരൊന്ന് ട്യൂഷനിൽ പോയി, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഒന്ന് ആഘോഷിച്ച് തിരിച്ച് വന്ന് 5-ാം തീയതി സ്കൂൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നീ മെല്ലെ മെല്ലെ IT-യിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ലേ? മാത്രമല്ല, എടുത്ത് തീർക്കേണ്ട ചാപ്റ്റേഴ്സ് ടീച്ചേഴ്സ് എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മെജോറിറ്റി സ്കൂളുകളിലും പല സ്കൂളുകളിലും സീരീസ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീ മെല്ലെ മെല്ലെ നിന്ദിയാണ് ഒരു പഠിക്കേണ്ട ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെ വെച്ചോ ആ ക്രിസ്മസ് എക്സാമിന് നിനക്കുണ്ടായിരുന്ന ആ തല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓണപ്പരീക്ഷയുടെ പോർഷൻസ് ഒന്നും ഓർമ്മ ലഭിക്കുന്നില്ല. റിവിഷൻ ചെയ്യുമ്പോൾ പോലും നിനക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും നിന്റെ ഉള്ളിലുള്ള ആ ടാലൻറ്റ് പൊടി തട്ടിയെടുക്കാൻ ഒരല്പം ടെക്നിക്സ് ആവശ്യമാണ്. ആ ടെക്നിക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നീ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രണ്ടിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് എന്ത് പറയാമെന്നറിയോ? SSLC premium എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് SSLC premium എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ബാക്കി എന്ത് ചെയ്തോളും, എൻ്റെ പ്രിയപ്പെട്ട മെൻറ്റേഴ്സ് നിങ്ങളെ വിളിച്ച് കൃത്യമായിട്ട് ആ ടെക്നിക്സ് പറഞ്ഞു തരും. ഓക്കെ, ഇനി നിങ്ങൾ ചോദിക്കുകയാണ്, സാർ ഈ പറഞ്ഞ മാർക്കും അതിനേക്കാൾ കുറവുമാണ് എനിക്കുള്ളത്, ഈ പറഞ്ഞിരിക്കുന്ന മാർക്കിനേക്കാൾ കുറവാണ് എനിക്കുള്ളത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിർബന്ധമായിട്ടും ഇതേ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? SSLC future എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ഈ പറഞ്ഞ നമ്പറിനേക്കാൾ, ഞാൻ ഈ പറഞ്ഞ മാർക്കിനേക്കാൾ നിങ്ങൾക്ക് കുറവാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫിസിക്സിൽ നിങ്ങൾക്ക് 27 ഇല്ല, 25 ഉള്ളൂ എങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് SSLC future എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് MS സൊല്യൂഷൻസിൽ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഫുൾ A+ലേക്കുള്ള ടെക്നിക്സ് ആണ്, ട്രിക്സ് ആണ്, ടിപ്സ് ആണ്. വെറുതെ MS പറയാറില്ല എന്ന് MS-ന് അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് ജസ്റ്റ് മെസ്സേജ്. ഈ മാർക്ക് കൂടുതലുള്ളവർ SSLC premium എന്നും മാർക്ക് ഇല്ലാത്തവർ SSLC future എന്നും കമൻറ്റ് ചെയ്യാം. Okay, so bye.